നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന സമ്പന്ന മാലിന്യം എന്ന വിഷയത്തിലെ സൗജന്യ ഓൺലൈൻ പരിശീലന പരിപാടിയുടെ പുതിയ ബാച്ച് ഡിസംബർ 26-ന് ആരംഭിക്കുന്നു. കേരള കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞർ കൈകാര്യം ചെയ്യുന്ന ഈ കോഴ്സിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ https://celku.in/e-learning/regphp എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. ജനുവരി 4-ന് ശേഷം പുതിയ രജിസ്ട്രേഷനുകൾ സ്വീകരിക്കുന്നതല്ല. രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മേൽപ്പറഞ്ഞ ലിങ്കിൽ ലഭ്യമാണ്. ഫോൺ നമ്പർ 04872438567, 8547837256. മണ്ണുത്തിയിലെ ഗോട്ട് ആൻഡ് ഷീപ്പ് ഫാമിൽ വെച്ച് ആട് വളർത്തൽ ശാസ്ത്രീയമായും നൂതന സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെയും എങ്ങനെ ലാഭകരമായി ചെയ്യാം എന്ന വിഷയത്തിൽ ഏകദിന പരിശീലനം ഡിസംബർ 20-ന് സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യാനായി വിളിക്കേണ്ട ഫോൺ നമ്പർ 9447796219, 04872961100. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഡിസംബർ മാസം 16 മുതൽ 18 വരെ ക്ഷീരസഹകരണ സംഘം സെക്രട്ടറി ക്ലാർക്കുമാർക്കുള്ള പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഡിസംബർ 14-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0471 2440911. മേൽവിലാസം: ക്ഷീരപരിശീലന കേന്ദ്രം, പൊട്ടക്കുഴി റോഡ്, പട്ടം, പട്ടം PO. കാർഷിക നിർദ്ദേശം: ജലസേചന സൗകര്യമില്ലാത്ത തെങ്ങിൻ തോപ്പുകളിൽ പുതയിട്ട് ഈർപ്പം നിലനിർത്തണം. തെങ്ങോലകൾ ഉപയോഗിച്ചോ തൊണ്ട് മലർത്തി അടുക്കിയോ ചപ്പുചവറുകൾ ഇട്ടോ ഈർപ്പം സംരക്ഷിക്കാം. പുതുതായി നട്ട തെങ്ങിൻ തൈകൾക്ക് തണൽ കൊടുക്കാം. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.